അച്ഛൻ ഉപേക്ഷിച്ചു പോയ കുടുംബമാണ് സീരിയൽ നടി അമൃത നായരുടേത്. ചെറുപ്പത്തിലെ തന്നെ അമ്മയെ കളഞ്ഞിട്ട് അച്ഛൻ പോയ ശേഷം അമൃതയെയും അനുജൻ അമലിനെയും വളർത്തിയത് അമ്മ തനിച്ചാണ്. അമ്മയെ സഹായിക്കുവാൻ അമൃതയും പഠനം ഉപേക്ഷിച്ച് ജോലിക്കിറങ്ങി. അനുജനെ പഠിപ്പിച്ചു. നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്നു അമൽ. ഒരു തുണിക്കടയിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്യവെയാണ് അമൃതയുടെ ജീവിതം മാറിമറിയുന്നതും അഭിനയത്തിലേക്ക് എത്തിയതിനു ശേഷം പതുക്കെ പതുക്കെ ജീവിതം രക്ഷപ്പെടുന്നതും. പഠനം കഴിഞ്ഞ് ഇപ്പോൾ അനുജനും ജോലിയായി. ബാംഗ്ലൂരിൽ നഴ്സായി ജോലി ചെയ്യുന്ന Amal Nair ഇപ്പോൾ ജോലിക്കൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ തന്റെ പ്രണയിനി ആരാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അമൽ. ചേച്ചി അമൃത വിവാഹം കഴിക്കുന്നുണ്ടോ, ഉടനെ വിവാഹമുണ്ടോ, പയ്യൻ ആരാണ് എന്നൊക്കെ ഓൺലൈൻ മീഡിയകൾ ചിക്കിച്ചികഞ്ഞ് കാണുമ്പോഴെല്ലാം അമൃതയോടും അമ്മയോടും ചോദിക്കുമ്പോഴാണ് അനുജൻ തന്റെ പ്രണയിനിയെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പരസ്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പാത പിന്തുടർന്ന് അമലും അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. നല്ലൊരു അവസരം വന്നാൽ നോക്കാൻ തന്നെയാണ് അമലിന്റെയും പ്ലാൻ. അതേസമയം ടെലിവിഷൻ സീരിയലുകളിലൂടെ ജനപ്രീതി നേടി നിരവധി ആരാധകരെ സ്വന്തമാക്കിയ അമൃത ഇക്കുറി ബിഗ് ബോസിലേക്കും എത്തുന്നുണ്ട് എന്നാണ് വിവരം. അത് സൂചിപ്പിക്കുന്നതാണ് അമൃതയുടെ കഴിഞ്ഞ ദിവസത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റും. അമ്മയ്ക്കും അനുജനുമൊപ്പം ഏറെ ആശങ്കയോടെയും ടെൻഷനടിച്ചും അമൃത നടത്തിയ ഒരു വിമാനയാത്രയുടെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ വീഡിയോയായി പങ്കുവച്ചപ്പോൾ ആരാധകരും അതുതന്നെയാണ് പറയുന്നത്. അമൃതയുടെ നിരവധി സഹപ്രവർത്തകരും ഇക്കാര്യം അതിന്റെ കമന്റ് ബോക്സിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് അമൃത അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ആദ്യ കഥാപാത്രം തന്നെ ജനപ്രീതി നേടിയതോടെ അമൃതയെ ആരാധിക്കുന്ന നിരവധി താരങ്ങളെത്തി. അതിനു മുൻപ് ടെക്സ്റ്റൈൽ ഷോപ്പിൽ സെയിൽസ് ഗേളായി വരെ ജോലി നോക്കിയിരുന്ന അമൃത സീരിയലിലേക്ക് എത്തിയതോടെയാണ് കുടുംബം രക്ഷപ്പെട്ടത്. ഇപ്പോൾ അമൃതയ്ക്കൊപ്പം അമ്മയും അഭിനയ രംഗത്ത് സജീവമാണ്. ജീവിതത്തിലെ ഓരോ ലക്ഷ്യങ്ങളും ചെറിയ രീതിയിലാണെങ്കിലും നടപ്പിലാക്കി വരികയാണ് താരകുടുംബം. ഇതിനിടെ അമൃത ഒരു ഓൺലൈൻ സാരി സ്റ്റോറും തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.